അഗ്രികൾച്ചർ ലൈഫിന്റെ പുതിയ വീഡിയോയിട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ആദ്യം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്നതിന് ശേഷം നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്ന് വീഡിയോയിൽ വിശദീകരിക്കുന്ന കാര്യങ്ങൾ വാഴവിത്ത് നട്ട് കുല വെട്ടുന്നത് വരെയുള്ള വളപ്രയോഗങ്ങളും രോഗങ്ങളും രോഗപ്രതിരോധ മരുന്നുകളും കാലാവസ്ഥ വ്യതിയാനങ്ങൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും വാഴ നടുന്ന പ്രത്യേക സ്ഥലങ്ങളിലെ മണ്ണിന്റെ പ്രത്യേകതകൾ തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. ആദ്യം നമുക്ക് വാഴവിത്ത് മുക്കുന്ന മരുന്നുകൾ ഏതൊക്കെയാന്ന് നോക്കാം. അതുപോലെ തന്നെ അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും കൂടി ആദ്യം നമുക്ക് വിശദീകരിക്കാം. നമ്മൾ വാഴവിത്ത് മുക്കാനായിട്ട് ക്ലോറിഫോസിന്റെ ഒരു ട്വൻറ്റി ഇ സി അല്ലെങ്കിൽ അതിന്റെ ഫിഫ്റ്റി ഇ സി, കേട് കൂടുതലുണ്ട് എങ്കിൽ മാത്രം മതി ക്ലോറിഫോസിന്റെ ഫിഫ്റ്റി ഇ സി. അതൊരു കീടനാശിനിയാണ്. നമ്മുടെ വിത്തിന്റെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള കീടങ്ങളുടെ മുട്ടയുണ്ട് എങ്കിൽ അത് നശിച്ചു പോകാനായിട്ടും ആണ് നമ്മൾ ക്ലോറിഫോസിന്റെ ഫിഫ്റ്റി ഇ സി ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കുമിൾനാശിനി ഫംഗിസൈഡ്, അത് നമ്മൾ എന്തെങ്കിലും കുമിൾ രോഗങ്ങൾ ഇതിനുണ്ട് എങ്കിൽ അതും കൂടി മാറിക്കിട്ടാനായിട്ടാണ് നമ്മൾ കുമിൾനാശിനി ഉപയോഗിക്കുന്നത്. അത് കൂടാതെ നമുക്കൊരു ഹുമിക് ആസിഡും കൂടി വാഴവിത്ത് മുക്കുന്നതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഹുമിക് ആസിഡ് നമുക്ക് നല്ലതുപോലെ ഫോസ്ഫറസ് വളങ്ങളെ വലിച്ചെടുത്ത് വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ വേരുകൾ പൊട്ടുന്നതിനായിട്ടാണ് നമ്മൾ ഹുമിക് ആസിഡ് ഉപയോഗിക്കുന്നത്. അല്ല, ഇത് ഒരു ഫോർമുലയാണ് ക്ലോറിഫോസിന്റെ twenty E C, fungicide, humic acid. ഇനി ചെറിയ ക്വാണ്ടിറ്റിയിൽ നടുന്ന ആൾക്കാരാണെങ്കിൽ ആസ്ഫേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു വളം കിട്ടും, അത് മുക്കി വെച്ച് കഴിഞ്ഞാലും മതിയാകും. അതിനകത്ത് ഫംഗിസൈഡും ഉണ്ട്, ചെറിയ രീതിയിലൊരു കീടനാശിനിയും കൂടിയാണ് ആസ്ഫേറ്റ്. ഇനി നല്ല രീതിയിലുള്ള കേടുണ്ട്, നമുക്ക് വിത്തുകൾ കിട്ടാനുള്ള അവൈലബിലിറ്റി കുറവാണ്, എന്നിരുന്നാൽ നമുക്ക് കൃഷി ചെയ്യണം എന്നുള്ളൊരു സ്റ്റേജിലാണെങ്കിൽ നമുക്ക് ഫിപ്രോണിൽ ഫൈവ് പെർസെൻറ്റേജ് കീടനാശിനിയായിട്ട് ഉപയോഗിക്കുന്നതാണ്. അന്നേരം വളരെ വലിയ കേടുകൾ വരെ മാറ്റാനായിട്ട് നമുക്ക് ഈ മരുന്ന് സഹായിക്കുന്നു. ഇനി വാഴവിത്ത് നടുന്ന രീതി നമുക്ക് നോക്കാം. നമുക്ക് പഴയ കാലങ്ങളിലൊക്കെ നല്ല അകലത്തിലാണ് വാഴ വെച്ചുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ രീതിയിലുള്ള വളപ്രയോഗങ്ങളെല്ലാം ന്യൂട്രിയൻസുകളുടെ ലഭ്യതയൊക്കെ അന്ന് മൈക്രോ ന്യൂട്രിയൻസുകളുടെ ഒക്കെ ലഭ്യത അന്ന് വളരെ കുറവായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസുകളൊക്കെ ലാവിഷായിട്ട് മേടിക്കാനായിട്ട് കിട്ടും. അതായത് അതിന്റെ ഉപയോഗക്രമങ്ങളൊക്കെ നമുക്കിപ്പോൾ കൃഷിയിൽ കൂടി വരികയാണ്. കാരണം നമുക്ക് അകലം പരമാവധി നമുക്ക് എന്താക്കാം, അഞ്ചടി നാലര അടി ആ രീതിയിലേക്ക് വാഴ നടുന്നതിനെ കൊണ്ടുവരാനും സാധിക്കും സാധിക്കും. പിന്നെ മണ്ണൊരുക്കുന്നത് കരയിലാണെങ്കിൽ, നമ്മളിപ്പോ കരയിലാണെങ്കിലും വയലിലാണെങ്കിലും മണ്ണൊരുക്കുന്നത് നല്ല രീതിയിൽ കിളച്ച് മേൽഭാഗത്ത് വിത്ത് വരുന്ന രീതി മാത്രം നട്ടാൽ മതി. ഒത്തിരി കുഴിയെടുത്ത് താഴോട്ടേക്ക് നടുന്ന കാര്യമില്ല. അതിനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മേൽമണ്ണിലാണ് നല്ല വളക്കൂറുള്ള മണ്ണ്. നമുക്ക് വേരോട്ടം ഉണ്ടാകാനായിട്ട് കുഴിയിൽ നല്ലതുപോലെ മണ്ണ് ഇളക്കിയതിന് ശേഷം, ഇപ്പൊ കര സ്ഥലത്താണെങ്കിൽ ഒരു രണ്ടര അടി മൂന്നടി താഴ്ചയിൽ നല്ലപോലെ മണ്ണ് ഇളക്കിയതിന് ശേഷം അതിന്റെ അതേ കുഴിയിൽ മണ്ണ് ഇട്ട് മൂടിയതിന് ശേഷം അതിന്റെ മുകൾ വശത്ത് വിത്ത് വരുന്ന രീതിയിൽ നട്ടാൽ മതിയാകും. ഇനി നമുക്ക് പ്രധാനമായിട്ട് വരുന്ന വളപ്രയോഗങ്ങളാണ്.
വളപ്രയോഗങ്ങൾ നമുക്ക് ചെയ്യുന്നത് ഏഴ് ഘട്ടങ്ങളിലായിട്ട് മഞ്ചേരിക്കുള്ളിനെ നമുക്ക് വളപ്രയോഗങ്ങൾ ചെയ്യാം. മറ്റു വാഴകളെ അപേക്ഷിച്ച് നമുക്ക് നാലര മാസം ആകുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടുള്ള വളങ്ങൾ വാഴയ്ക്ക് ചെല്ലണം. അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസും കൂടുതലായിട്ട് വാഴയ്ക്ക് ചെല്ലണം. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു വിളവ് നമുക്ക് വാഴയ്ക്ക് ലഭിക്കുകയുള്ളൂ. ഈ ഒരു രീതിയിൽ അല്ലെങ്കിൽ ബൂസ്റ്റിംഗ് നടക്കുന്നില്ല, കൃത്യമായിട്ടുള്ള വളപ്രയോഗങ്ങൾ നടക്കുന്നില്ല എങ്കിൽ വളരെ മോശപ്പെട്ട കൊലകൾ നമുക്ക് ഈ ഒരു ഇനത്തിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അന്നേരം വളപ്രയോഗങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക, അതിന്റെ കൂട്ടത്തിൽ തന്നെ ബൂസ്റ്റിങ്ങും കറക്റ്റായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് നേരത്തെ കൊല വെട്ടുന്ന ഒരു ഇനം കൂടി ആയതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം നമുക്ക് ഈ ഒരു വാഴയ്ക്ക് നേരിടുന്നത്. ഒത്തിരിയേറെ ആൾക്കാർ മഞ്ചേരിക്കുള്ളം കൃഷി ചെയ്തിട്ട് ആ ഒരു പ്രശ്നം അഭിമുഖീകരിച്ചിട്ടുണ്ട്. അതായത് കൊലയുടെ തൂക്കം വളരെയധികം കുറയുക, പെടലുകളുടെ എണ്ണം കുറയുക, പെടലുകളിൽ കായ്കളുടെ എണ്ണം കുറയുക. ഇപ്പൊ നമ്മളിപ്പോ വാഴകളൊക്കെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ അഞ്ച് തൊട്ട് നാല് അഞ്ച് ആറ് രീതിയിലാണ് പടലുകൾ വരുന്നത്. ഓരോ പടലുകളിലും ആദ്യത്തെ രണ്ട് പടലുകളിൽ ഇരുപത് കായ്കളുടെ മുകളിലോട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മികച്ച തൂക്കത്തിലോട്ട് എത്തുക. ഇനി വളപ്രയോഗങ്ങൾ ഏതൊക്കെ രീതിയിലാണ് എന്ന് നോക്കാം. ഏഴ് ഘട്ടങ്ങളിലായിട്ടുള്ളത്. പ്രധാനമായിട്ട് ചെയ്യുന്ന വളങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൽ ഇട്ട് ഇട്ട് കൊടുക്കുന്ന സോയിൽ ആപ്ലിക്കേഷൻ ആണ്. അടുത്തൊരു ഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രെഞ്ചിങ് ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോളിയർ ആണ് വരുന്നത്. ഈ മൂന്ന് സ്റ്റേജിലൂടെയാണ് നമ്മൾ വളപ്രയോഗങ്ങൾ ചെയ്യുന്നത്. മൂന്ന് സ്റ്റേജ് അല്ല, മൂന്ന് മെത്തേഡിലൂടെയാണ് നമ്മൾ വളപ്രയോഗങ്ങൾ ചെയ്യുക. അതിനകത്ത് ആദ്യം നമുക്ക് സോയിൽ ആപ്ലിക്കേഷൻ ഏതൊക്കെയാണ് വരുന്നത് നോക്കുക. നമ്മളിപ്പോൾ വാ വാഴവിത്ത് നട്ട് ഒരു ട്വന്റി ഫോർ ഡേയ്സ് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം കുമ്മായം അല്ലെങ്കിൽ ഡോളോമേറ്റ് ഓരോ വാഴയുടെയും ചോട്ടിക്കൂടി ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരടി ഗ്യാപ്പിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇട്ടുന്നതിൻ്റെ അന്ന് നനച്ചില്ലെങ്കിലും പിറ്റേ ദിവസം മഴക്കാലമല്ല എങ്കിൽ ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ആഫ്റ്റർ ഒരു ടെൻ ഡേയ്സിന് ശേഷം നമുക്ക് ജൈവവളം സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ജൈവവളം നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൽ ബാക്ടീരിയയുടെ അളവ് കൂട്ടിയിട്ട് നമ്മൾ പിന്നീട് ഇട്ട് കൊടുക്കുന്ന രാസവളങ്ങളും ഈ ജൈവവളത്തിന്റെ ബാക്ടീരിയകൾ മൂലമാണ് നമ്മൾ വളങ്ങൾ വലിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യ സ്റ്റേജിൽ അടിവളമായിട്ട് ചാണകപ്പൊടി, ആട്ടുംകാട്ടം, കോഴിക്കാട്ടം ഇതിൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കുന്നത്. ഫോസ്ഫറസിന്റെ അളവ് കുറഞ്ഞ സ്ഥലങ്ങളാണ് എങ്കിൽ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഫാക്ടംപോസും കൂടി ഉപയോഗിക്കുന്നതാണ്. നൂറ്റമ്പത് ഗ്രാം ഫാക്ടംപോസും ആദ്യത്തെ വളമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ആദ്യത്തെ സോയിൽ ആപ്ലിക്കേഷൻ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ വളപ്രയോഗത്തിലോട്ട് കടക്കുകയാണ്. നമുക്ക് അതിനകത്ത് ഉപയോഗിക്കാവുന്നത് എൻ പി കെ ഫോർമുലയാണ്. ആദ്യം നമ്മൾ വളം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച കാര്യം, കൂടിയ വളങ്ങൾ ഇട്ട് കൊടുത്ത ഒരു സ്റ്റേജിൽ രണ്ടാമത്തെ വളം, മൂന്നാമത്തെ വളം അതിന് താഴെയുള്ള, അതായത് പേഴ്സൻറ്റേജ് കുറഞ്ഞ വളങ്ങൾ രണ്ടാമത്തെ വളപ്രയോഗത്തിന് മൂന്നാമത്തെ വളപ്രയോഗത്തിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വാഴയ്ക്ക് കൃത്യമായിട്ടുള്ള വളർച്ച ഉണ്ടാവില്ല. ആദ്യം നമ്മൾ പതിനെട്ട് ഒമ്പത് പതിനെട്ട് യൂസ് ചെയ്തു. എന്നതിന് ശേഷം അടുത്ത വളപ്രയോഗം പതിനാറ് പതിനാറ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാഴയ്ക്ക് വളർച്ച കുറവായിട്ട് കാണും. അതുകൊണ്ട് നമ്മൾ ആദ്യത്തെ സ്റ്റേജിൽ ഏത് വളമാണ് ഇടുന്നത് അതിനെക്കാട്ടിലും പേഴ്സൻറ്റേജ് കൂടിയത് വേണം അടുത്ത സ്റ്റേജിലോട്ട് ഇടാനായിട്ട്. എൻ പി കെ ഫോർമുലയിൽ ആദ്യം രണ്ടാമത്തെ വളം, നമ്മളിപ്പോൾ ഒന്നാമത്തെ വളം അടിവളമായിട്ട് ചെയ്തു, രണ്ടാമത്തെ വളം എൻ പി കെ ഫോർമുലയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് പതിനെട്ട് ഒമ്പത് പതിനെട്ട് ഒരു ഇരുന്നൂറ് ഗ്രാമും അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് നാൽപ്പത് ഗ്രാമും ഉപയോഗിക്കാം. മൈക്രോ ന്യൂട്രിയൻസ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം വരുന്ന ഇപ്പോൾ കിട്ടുന്ന mixture N P K micro nutrients വളങ്ങളിനകത്ത് ആറ് കണ്ടന്റുകളാണ് കണ്ടുവരുന്നതുള്ളത്.
ആ ആറ് വളങ്ങൾ മൈക്രോ ന്യൂട്രിയൻസുകൾ നമ്മൾ ആദ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റേജിലെ വളപ്രയോഗം വരുമ്പോൾ ഈ ആറ് കണ്ടന്റ് മാറ്റിയിട്ട് വേറെ ഒരു ആറ് കണ്ടന്റ് നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് കിട്ടുമോ നോക്കുക. അങ്ങനെ ഏറെക്കുറെ ഒരു ഇരുപത്തിനാലോളം മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് സൂക്ഷ്മ മൂലകങ്ങൾ ഒരു നാലര മാസം കൊണ്ട് ചെയ്ത് കിട്ടുവാണെങ്കിൽ വാഴയ്ക്ക് നല്ല നല്ല ഹെൽത്തി ആയിരിക്കും, നല്ല മികച്ച കുലകളും ലഭിക്കും. അതിനായിട്ട് നമ്മൾ നാൽപ്പത് ഗ്രാം ആദ്യത്തെ ഒരു സ്റ്റേജിൽ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഫ്റ്റർ സെവൻ ഡേയ്സ് അതിന് ശേഷം നമുക്ക് അടുത്ത മെത്തേഡിലോട്ട് കടക്കുകയാണ് ഫോളിയാർ. ഏഴ് ദിവസം കഴിഞ്ഞാൽ മൈക്രോ ന്യൂട്രിയൻസ് അല്ലെങ്കിൽ എൻ ബി കെ ഏതെങ്കിലും ഒന്ന് നമ്മൾ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഏകദേശം ഇരുപത്തിനാല് ദിവസം കഴിയുമ്പോൾ ആദ്യത്തെ, അതായത് എൻ ബി കെ ഫോർമുലയിൽ പതിനെട്ട് ഒമ്പത് പതിനെട്ട് എട്ട് കൊടുത്തതിന് ശേഷം മൂന്നാമത്തെ വളപ്രയോഗം ചെയ്യുന്നത് ഇരുപത്തിനാല് ദിവസങ്ങൾക്ക് ശേഷമാണ്. അതിന് മുമ്പായിട്ട് നമ്മൾ കുറേയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ ഇതുവരെ ഇട്ട് കൊടുത്തിരിക്കുന്ന വളങ്ങൾ വാഴ വലിച്ചെടുത്തിട്ടുണ്ടോ, വാഴയ്ക്ക് കൃത്യമായിട്ടുള്ള വളർച്ചയാണോ ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. എന്നിട്ട് അങ്ങനെ ഒരു വളർച്ച കിട്ടുന്നില്ല, നമ്മൾ ഇട്ട് കൊടുത്ത വളങ്ങൾ വാഴ വലിക്കുന്നില്ല, വാഴ സ്ട്രെങ്തി ആയിട്ടില്ല, കൃത്യമായിട്ട് ഇലകൾ വിരിയുന്നില്ല എന്നിരുന്ന കാരണങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം വിത്ത് മുക്കാൻ ഉപയോഗിച്ച സെയിം ഫോർമുല, അതായത് ക്ലോറിഫോസിന്റെ twenty E C, fungicide, humic acid, ഈ ഒരു ഫോർമുല കൃത്യമായിട്ട് വാഴയ്ക്ക് ഇപ്പോൾ ക്ലോറിഫോസ് ആണെങ്കിൽ ട്വൻറ്റി സിന്റെ ഒരു അര ലിറ്റർ, ഫംഗിസൈഡ് അര കിലോ, ഹുമിക് ആസിഡ് അര ലിറ്റർ എന്നീ എന്നീ കോംബോയിൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒരു വാഴയ്ക്ക് ഒരു ലിറ്റർ എന്നുള്ള രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം ഒരു സെവൻ ഡേയ്സ് കഴിഞ്ഞിട്ട് മതിയാകും. അതായത് അടുത്ത വളപ്രയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴ നമുക്ക് കൃത്യമായിട്ടുള്ള വളർച്ചയിലോട്ട് എത്താത്ത സ്റ്റേജിലാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്നത്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നാലാമത്തെ, അതായത് നാലാമത്തെ വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെയാണ് ശരിക്കും വരുന്നത്. നമ്മളതിനൊരു നാലായിട്ട് കണക്കാക്കുകയാണെങ്കിൽ നമ്മളൊരു ഡ്രെഞ്ചിങ്ങിലോട്ട് കടക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ മൈക്രോ ന്യൂട്രിയൻസുകൾ ആവശ്യമായ ഇനം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊരു ഡ്രെഞ്ചിങ് മെത്തേഡിലോട്ട് കടക്കുകയാണ്. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വളങ്ങൾ seaweed, amino acid, vitamins, micro nutrients, N P K formula, ഇങ്ങനെയുള്ള ഘടകങ്ങളെല്ലാം കൂടി ഉൾക്കൊള്ളുന്ന ഒരു ലിക്വിഡ് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ആ നമുക്ക് ഒരു വാഴയ്ക്ക് ഒരു ലിറ്റർ എന്നുള്ള രീതിയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമുക്ക് ഇപ്പോൾ ചിലപ്പോൾ ഒരു ലിറ്ററിന്റെ മരുന്നുകളായിരിക്കും കിട്ടുക, പല കമ്പനീസിന്റെ ഉണ്ടാകും. നമുക്ക് അതിനകത്ത് ഏറ്റവും ഉചിതമെന്ന് തോന്നുന്ന ഒരു വളം നമുക്ക് സെലക്ട് ചെയ്യാം. അതിനകത്ത് പ്രധാനമായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സീവീഡ് വേണം, അമിനോ ആസിഡ് വേണം, വിറ്റാമിൻസ് വേണം, മൈക്രോ ന്യൂട്രിയൻസ് വേണം, എൻ ബി കെ വേണം. ഈ ഫോർമുലയിൽ വരുന്ന ഏതെങ്കിലും ഒരു വളം സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വളം ചെയ്തതിന് ശേഷം ആഫ്റ്റർ സെവൻ ഡേയ്സ് കഴിയുമ്പോഴത്തേക്ക് ഇലയിലൊരു ഫോളിയാർ കൊടുക്കുക. നമ്മൾ ആദ്യത്തെ സ്റ്റേജിൽ ഫോളിയാർ കൊടുത്തിരിക്കുന്ന എൻ ബി കെ ആണെങ്കിൽ രണ്ടാമത്തെ സ്റ്റേജിൽ ഫോളിയാർ കൊടുക്കേണ്ടത് മൈക്രോ ന്യൂട്രിയൻസ് ആണ്. ഇനി നമ്മൾ അഞ്ചാമത്തെ ഒരു വളപ്രയോഗത്തിലോട്ട് കടക്കുകയാണ്, അതായത് അടുത്ത സ്റ്റേജിലോട്ടുള്ളത്. അവിടെ നമ്മൾ വളത്തിന്റെ പേഴ്സൻറ്റേജ് കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇരുപത് ഇരുപത് പൂജ്യം പൂജ്യം പതിമൂന്ന് ഫാക്ടംബോസ് നൂറ്റമ്പത് ഗ്രാമും പൊട്ടാഷ് അമ്പത് ഗ്രാമും, അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് നമുക്കൊരു അമ്പത് ഗ്രാം. അത് നമ്മൾ കണക്കാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്രോ ന്യൂട്രിയൻസിന്റെ ഇനി അഭാവങ്ങൾ മാറിയിട്ടില്ല എങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കുന്നതാണ് അമ്പത് ഗ്രാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് സ്റ്റേജിലോട്ട്, മൈക്രോ ന്യൂട്രിയൻസിന്റെ ലാസ്റ്റ് സ്റ്റേജിലോട്ട് കടക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഘട്ടത്തിൽ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് അളവ് ചെറിയ രീതിയിൽ എവിടെയൊക്കെ വാഴകളിൽ കാണുന്നുണ്ട്, അതിന്റെ ലഭ്യതക്കുറവ് കാണുന്നുണ്ടെങ്കിൽ ആഫ്റ്റർ സെവൻ ഡേയ്സിന് ശേഷം ഒരു ഫോളിയാറും കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ആറ് ഏഴും വളപ്രയോഗത്തിലോട്ട് കടക്കുകയാണ്. അന്നേരം നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പൊട്ടാഷ് യൂറിയാണ്. രണ്ട് is to ഒന്ന് എന്നുള്ള ക്രമത്തിലാണ് വളപ്രയോഗം ചെയ്യുന്നത്. വെച്ച് കഴിഞ്ഞാൽ പൊട്ടാഷ് രണ്ട് കിലോയും യൂറിയ ഒരു കിലോയും മിക്സ് ആക്കിയതിന് ശേഷം ഒരു വാഴയ്ക്ക് ഇരുന്നൂറ് ഗ്രാം എന്നുള്ള രീതിയിലാണ് അവസാനത്തെ രണ്ട് വളപ്രയോഗത്തിൽ നമ്മൾ ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് വാഴയൊക്കെ കൊലയിട്ടിട്ടുണ്ടാകും. ആ ഒരു സ്റ്റേജിൽ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് ഉപയോഗിക്കുന്നില്ല, പൊട്ടാഷ് യൂറിയ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് അടുത്തൊരു ഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗങ്ങളാണ്. പ്രധാനമായിട്ടും വാഴയ്ക്ക് വരുന്ന രോഗങ്ങൾ ഇലക്കരിച്ചില്, പുഴുക്കേട്, ഇലപ്പേന്, തടപ്പുഴു, മാണവണ്ട്, മഞ്ഞളിപ്പ്, വേരിന് കേടുകൂടുക, പീലിമുട്ട, വേരഴുകൽ, ഇങ്ങനെ തുടങ്ങിയ രോഗങ്ങളാണ് കൂടുതലായിട്ട് വാഴയ്ക്ക് കണ്ടുവരുന്നത്. അതായത് നമുക്കൊരു മൂന്ന് ടൈപ്പിലോട്ട് രോഗങ്ങൾ തിരിച്ചു കഴിഞ്ഞാൽ കാലാവസ്ഥ വ്യതിയാനം മൂലം ഉണ്ടാകാൻ രോഗങ്ങൾ, അതുപോലെ കീടങ്ങളെ കൊണ്ടുണ്ടാകാം, കുമിൾ കുമിൾ രോഗങ്ങൾ കൊണ്ടുണ്ടാകാം. അങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഓരോന്നിനെ തരം തിരിച്ചിട്ട് നമുക്ക് ഏതൊക്കെയാന്നുള്ളത് നോക്കാം. ഇലക്കരിച്ചിൽ, അതായത് ഇലക്കരിച്ചിൽ നമുക്ക് രണ്ട് മൂന്ന് രീതിയിൽ വരും. ചൂട് അമിതമായിട്ട് വളപ്രയോഗങ്ങൾ ചെയ്യുന്ന ടൈമിൽ ചൂട് കൂടുന്നത് മൂലം ഇലകൾ കരിയാം. കുമിൾ രോഗമായിട്ട് ഇലക്കരിച്ചിലുണ്ടാകാം. അതുപോലെ ഇലയിലെ പുഴു, അത് വെച്ചാൽ നമ്മൾ ഇലപ്പേൻ എന്ന് പറയും. കാരണം നമ്മളെ കണ്ണിന് കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഇലകളിലെ പുഴുക്കളുണ്ടെങ്കിലും ഇലക്കരിച്ചിലുണ്ടാകാം. അതുപോലെ വേരിനുണ്ടാകുന്ന രോഗങ്ങൾ മൂലവും ഇലകൾ കരിയുന്നതിന് കാരണമാകുന്നുണ്ട്. ഇതൊരു പകർച്ചവ്യാധിയും കൂടിയാണ്. അതായത് നമ്മൾ പെട്ടെന്ന് വാണിജ്യാടിസ്ഥാനത്തിലൊക്കെ നടുന്ന സ്ഥലങ്ങളാണെങ്കിൽ ഒരു രണ്ട് ഒരു കുറഞ്ഞ സ്ഥലങ്ങളിൽ ഒരു പത്ത് പതിനഞ്ച് വാഴയ്ക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾക്കിപ്പോൾ ഒരു അഞ്ചോ ആറോ ദിവസങ്ങൾ കൊണ്ട് തോട്ടം ഫുള്ളായിട്ട് ഇലക്കരിച്ചിൽ ഉണ്ടാകുന്നതാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന മരുന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പസോൾ സിക്സ്റ്റി ഫൈവ് ആണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി മനസ്സിലാവുകയാണെങ്കിൽ ടിൽറ്റ് ഉപയോഗിക്കാം ഇലക്കരിച്ചിൽ മാത്രമാണെങ്കിൽ. അതിൻ്റെ കൂട്ടത്തിൽ പുഴുക്കളോ അല്ലെങ്കിൽ ഇലപ്പേനോ നീര് വലിക്കുന്ന എന്തെങ്കിലും പുഴുക്കളായ ഇലയിലുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ ഇമിഡാക്ലോർപ്പിഡും കൂടി ആഡ് ചെയ്ത് ഇലയിൽ അടിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മാങ്കോസെപ്പ്, കാർബൺഡോസ് അങ്ങനെയുള്ള മരുന്നുകൾ വരുന്ന കുമിൾ കുമിൾനാശിനികളും നമുക്ക് ഇലയിൽ അടിച്ചു കൊടുക്കാവുന്നതാണ്. അതിനായിട്ട് നമ്മുടെ ഓരോ സ്റ്റേജ് നോക്കണം. ഇലക്കരിച്ചിൽ മാത്രമാണോ അതോ ഇലപ്പേനുണ്ടോ, നീര് വലിക്കുന്നുണ്ടോ, ഇല ചില ഇലയിൽ അത് ഇലകൾ കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അതുപോലെ നമുക്ക് ആസ്ഫേറ്റ് ഉപയോഗിച്ച് കൊടുക്കാം. അതുപോലെ നമുക്ക് ഇലകളിൽ പുഴുശല്യം ഉണ്ടെങ്കിൽ, ചെറിയ രീതിയിലുള്ള പുഴുശല്യം ആണെങ്കിൽ നമുക്കൊരു ഫംഗിസൈഡ് ആദ്യം അടിച്ചു നോക്കാം. അതിൽ നിന്നില്ലെങ്കിൽ മാത്രം നമുക്ക് ക്ലോറിഫോസിന്റെ ട്വന്റി ഇ സി അല്ലെങ്കിൽ ഫിപ്രോണിൽ അങ്ങനെയുള്ള പുഴുക്കളുടെ ആക്രമണം കൂടുന്നതിനനുസരിച്ച്, ഇപ്പോൾ ഈ റബ്ബർ തോട്ടത്തിൻ്റെയൊക്കെ സൈഡുകളിലൂടെ വാഴ വെച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പുഴുശല്യം ഒത്തിരി കൂടുതലായിരിക്കും. അന്നേരം നമുക്ക് ചെറിയ രീതിയിൽ ഫംഗിസൈഡ് അടിച്ചുകൊണ്ട് നിന്നുകൊള്ളണമെന്നില്ല. അതുപോലെ പുഴുക്കളുടെ ആക്രമണം കൂടുതലായിട്ടുള്ള മരങ്ങൾ നമ്മൾ നട്ടിരിക്കുന്ന തോട്ടത്തിലുണ്ട്. അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ചെറിയ രീതിയിലുള്ള മരുന്നുകൾ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പേഴ്സൻറ്റേജ് മരുന്നിൻ്റെ അളവ് കുറവുള്ള വളങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. അതായത് നമ്മൾ ക്ലോറിഫോസിൻ്റെ ട്വൻറ്റി ഇ സി എന്നുള്ളത് നമ്മൾ ഫിഫ്റ്റി ഇ സിയിലോട്ട് പോകും. അന്നേരം പുഴുക്കളുടെ ആക്രമണം എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് നമ്മൾ മരുന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇനി തടപ്പുഴുവാണ് വരുന്നത്. അതായത് തടപ്പുഴു വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു നാലര മാസ കാലയളവ് അല്ലെങ്കിൽ നാല് മാസം ആ റേഞ്ചിലൊക്കെയാണ് നമ്മൾ കൂടുതലും തടപ്പുഴുവിൻ്റെ ശല്യം കണ്ടുവരുന്നത്. തടപ്പുഴുവിൻ്റെ ശല്യം നമ്മൾ ഏതെങ്കിലും വാഴയെ കാണുന്നതിന് മുമ്പ് തന്നെ തടകളിലൊരു മരുന്നടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇനി കണ്ടതിന് ശേഷമാണെങ്കിലും നമുക്ക് എല്ലാ വാഴകളിലും അടിച്ചു കൊടുക്കാം. വാഴ നല്ലതുപോലെ വൃത്തിയാക്കിയതിന് ശേഷം ഫിപ്രോണിൽ ഫൈവ് പെർസെൻറ്റേജോ അല്ലെങ്കിൽ ക്ലോറിഫോസിന്റെ ഫിഫ്റ്റി ഈസിയോ തടയിൽ അടിച്ചു കൊടുക്കാം. അന്നേരം നമുക്ക് ഇത് രണ്ട് സ്റ്റേജിലായിട്ട് അടിക്കാം. ഒന്ന് നമുക്ക് നാലര നാലാം മാസത്തിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് നമുക്കൊരു ഏഴാം മാസത്തിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ശല്യം നമുക്ക് വളരെയധികം കുറഞ്ഞു കിട്ടും. അതുപോലെ ഇനി അടുത്തൊരു രോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേരിന്. ഇതാണ് വാഴയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേരിനുണ്ടാകുന്ന രോഗങ്ങളാണ്. പീലിമുട്ട, അതുപോലെ വേര് ചീച്ചില്, അതുപോലെ വണ്ടുകളുടെ ആക്രമണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ തന്നെ ആദ്യം പ്രകടമാകുന്ന ഇലകളിലാണ്. ഇലകൾ പെട്ടെന്ന് തന്നെ കരിയും, മുകളിലോട്ട് പെട്ടെന്ന് പെട്ടെന്ന് കരിഞ്ഞു കയറും. ഓരോ ഇല വിട്ട് രണ്ട് ഇലക്കരിച്ചിലിനെക്കാട്ടിലും സ്പീഡായിരിക്കും വേരുകൾ മൂലമുണ്ടായിട്ട് വാഴയിലോട്ട് നീമാവിരം പോലെയുള്ള രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടി അടിയിൽ നിന്ന് മുകളിലോട്ട് പെട്ടെന്ന് തന്നെ ഒരില രണ്ടില മൂന്നില എന്നുള്ള രീതിയിൽ കരിഞ്ഞു കയറും. അത് നേരെ തിരിച്ചും കണ്ടുവരാറുണ്ട്. മുകളിലത്തെ ഇലന്ന് താഴോട്ടും ഇല കരിഞ്ഞു വരുന്നത് കാണുന്നുണ്ട് ഈ നിയമവര വന്നു കഴിഞ്ഞാൽ. അന്നേരം അത് നമുക്ക് മനസ്സിലാക്കാനായിട്ടും കൃഷി ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഈ ഒരു മുൻകരുതലെടുക്കാനായിട്ടും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ സിമ്പിളായിട്ട് പരിഹരിച്ചെടുക്കാം. അതിനത് ശ്രദ്ധിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃഷി ഇതിന് മുമ്പ് മുമ്പ് കാലങ്ങളിൽ ഇവിടെ കൃഷി ചെയ്തപ്പോൾ, അത് ഈ ഒരു പ്ലോട്ടിൽ കൃഷി ചെയ്തിട്ടുണ്ട് എങ്കിൽ അവിടെ ഇതിൻ്റെ നിയമവിരൻ്റെ ശല്യമോ വേര് ചീച്ചിൽ അങ്ങനെയുള്ള രോഗങ്ങൾ ഈ ഒരു മണ്ണിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നമുക്ക് മുൻകരുതലായിട്ട് ഇതിനുള്ള മരുന്ന് ചെയ്തു കൊടുക്കാം. അതല്ല നമ്മൾ ആദ്യമായിട്ടാണ് എങ്കിൽ ഇതുപോലെ ഇലകൾ കരിയുന്നത് കാണുന്നത് എങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വേരിനെ പരിശോധിച്ച് നമുക്ക് മരുന്ന് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ കൊല വെട്ടിയെടുക്കാനായിട്ട് സാധിക്കും. പൂർണ്ണമായിട്ടും ഈ രോഗം മാറാ മാറാനായിട്ട് സാധിക്കുകയില്ല. നല്ല ടൈം എടുക്കും. ഏകദേശം രണ്ടര മാസ കാലയളവോളം ഈ മരുന്ന് ചെയ്ത് കഴിഞ്ഞാലും രോഗം മാറാതെ കണ്ടുവരുന്നുണ്ട്. എന്ന് ചില കേസുകളിൽ പെട്ടെന്ന് തന്നെ രോഗം മാറാറുമുണ്ട്. അതിനായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിപ്രോണിൽ അതുപോലെ ഹുമിക് ആസിഡ് ക്ലോറിയോസിൻ്റെ ട്വൻറ്റി ഇ സി അല്ലെങ്കിൽ ഫിഫ്റ്റി ഇ സി അങ്ങനെയുള്ള ഒരു കോമ്പോ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പുതിയ വേരുകൾ, നശിച്ചുപോയ വേരുകൾ ഒരിക്കലും റിപ്പയർ ചെയ്തെടുക്കാനാവില്ല. പുതിയ വേരുകളെ പൊട്ടിച്ച് നമുക്ക് വാഴേനെ രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ടേ സാധിക്കുകയുള്ളൂ. അതുപോലെ പീലിമുട്ടേനെ നശിപ്പിക്കാനായിട്ടും നമുക്കിതിനെ സഹായിക്കും. അന്നേരം പുതിയ വേരിനെ പൊട്ടിക്കുക എന്ന് മാത്രമാണ് ഇതിനുള്ളൊരു പ്രതിവിധി. അന്നേരം അതിനുള്ളൊരു കാലതാമസം എടുക്കുന്നതുകൊണ്ടാണ് ഈ രോഗം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേയേറെ സമയം എടുക്കുക എന്ന് പറയുന്നത്. അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ വളങ്ങളുടെ ബൂസ്റ്റിംഗ് ആണ്. ബൂസ്റ്റിങ് നമുക്ക് ഈ ഒരു കേസിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നാലര മാസം മുമ്പ് നാലര മാസം ആകുമ്പോഴത്തേക്ക് കൊലയിടുന്ന ഈ ഒരു ഇനത്തിന് ബൂസ്റ്റിംഗ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വാഴ നമ്മൾ സാധാരണ വളമിടുന്നതിനെക്കാട്ടിലും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ബൂസ്റ്റിംഗ് ആണ്. രോഗങ്ങളെ കുറിച്ച് ഏറെക്കുറെ ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വരും വീഡിയോകളിൽ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് വിശദീകരിക്കാം. വളപ്രയോഗങ്ങൾ ഏറെക്കുറെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലത്തിന്റെ അളവ് കൂടുതലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വ്യാപ്തി കൂടുതലാണ്. നനയ്ക്കാനുള്ള സൗകര്യമില്ലാത്ത ആൾക്കാരൊക്കെ കൂടുതലും വാഴ കരിഞ്ഞു പോകുന്നു എന്നുള്ള ഒരു പ്രശ്നം പറയുന്നുണ്ട്. അതിനിപ്പോൾ ഒരു പ്രതിവിധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ മഴ പെയ്യുന്നിടം വരെ വെയിറ്റ് ചെയ്യുക, ഇടയ്ക്ക് നനച്ചു കൊടുക്കാതിരിക്കുക. നനച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നനച്ചു കൊടുക്കുക. നനയ്ക്കാൻ ജലമുള്ള ആൾക്കാർക്ക് കണ്ടിന്യൂസ് ആയിട്ട് നനച്ചു കൊടുക്കുക. വല്ലപ്പോഴും നനച്ചു കൊടുക്കാനുള്ള വെള്ളം ഉള്ളിയെങ്കിൽ അത് നനയ്ക്കാതിരിക്കുക. നമ്മൾ മഴ പെയ്യുന്നിടം വരെ വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണക്ക് ബാധിക്കും. അന്നേരം ജലം കൊടുക്കുന്ന കാര്യത്തിലും ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഓരോ വളം ചെയ്യുന്നതിന് മുമ്പും ചുവട്ടിൽ വരുന്ന പുതിയതായിട്ട് വരുന്ന വിത്തുകൾ മുറിച്ച് കളയുക അല്ലെങ്കിൽ ചവിട്ടിക്കളയോ ചെയ്തുകൊണ്ടേയിരിക്കുക. എന്നതിന് ശേഷം മാത്രം വളമിട്ട് കൊടുക്കുക. വളമിട്ട് കൊടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ നനച്ച് മണ്ണിന് വാഴയ്ക്കും തണുപ്പ് ലഭിച്ചതിന് ശേഷം മാത്രമായിരിക്കണം വളപ്രയോഗങ്ങൾ ഓരോന്നും ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇല ഇലകരിച്ചിൽ പോലുള്ള രോഗങ്ങൾ പെട്ടെന്ന് വരാനായിട്ടുള്ള സാധ്യതയും കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇലകൾ മുറിച്ചിട്ട് നമ്മുടെ തോട്ടത്തിൽ പരമാവധി ഇടാതിരിക്കുക. ഏതെങ്കിലും രോഗങ്ങൾ വന്നതിന് ശേഷമാണ് ഇല മുറിക്കുന്നത്, ഉണങ്ങി കരിഞ്ഞ ഇല മുറിക്കുന്നത് എങ്കിൽ ആ തോട്ടത്തിൽ തന്നെ കിടക്കുകയാണെങ്കിൽ പിന്നീടും ഇതേ രോഗം പെട്ടെന്ന് തന്നെ വാഴയ്ക്ക് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഉണങ്ങിയ ഇലകൾ മുറിച്ചെടുക്കുമ്പോൾ തോട്ടത്തിൽ ഇടാതിരിക്കണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ കൂമ്പ്, ഇപ്പോൾ ഈ ഒരു മഞ്ചേരിക്കുള്ളിനുള്ള കേസിൽ കൂമ്പിട്ടതിന് ശേഷം നമ്മൾ എന്ന് തോട്ടം നല്ലതുപോലെ ശ്രദ്ധിക്കണം. ഇത് കൂമ്പിട്ട് ഇലയുടെ സെൻട്രൽ ഭാഗത്ത് വന്നിട്ട് തങ്ങി നിൽക്കുകയാണെങ്കിൽ പെട്ടെന്നൊരു ദിവസം ഇത് താഴോട്ട് വരാനുള്ള പ്രവണത കാണിക്കും. അങ്ങനെ ആ ഇല ഒടിഞ്ഞ് ഈ ഉണ്ടായി വന്നിരിക്കുന്ന വാഴക്കൂമ്പ് മുകളിൽ നിന്ന് പൊട്ടി താഴോട്ട് വീഴും. അത് പല രോഗമല്ലിത്, ഇത് നമ്മൾ ശ്രദ്ധിക്കുക ശ്രദ്ധക്കുറവ് മൂലം ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് വാഴക്കൂമ്പ് ഒടിഞ്ഞ് താഴോട്ട് വീഴുക എന്നുള്ളത്. അന്നേരം ഇലയിൽ തങ്ങി നിൽക്കുന്ന കൂമ്പുകൾ എടുത്തു വിടുകയാണെങ്കിൽ നമുക്ക് ആ കൊല ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് തണ്ടുതുരപ്പന് മരുന്നടിക്കുന്ന ഒരു കാര്യം. നമ്മൾ സ്ലറി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാതിരിക്കുക. സ്ലറി വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ വാഴ നല്ലതുപോലെ വൃത്തിയാക്കിയതിന് ശേഷം വാഴകളിലോട്ട് ഇറങ്ങി ചെല്ലുന്ന രീതിയിലുള്ള ഈ ഇൻസൈഡ് മരുന്നുകളാണ് കൂടുതൽ നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പീരീഡ് കിട്ടും രോഗങ്ങൾ വരാതിരിക്കാനായിട്ടുള്ളത്.
അന്നേരം ഇത്രയേറെ കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോഴാണ് നമുക്ക് മികച്ച ഒരു കൊലയും അത് നമുക്ക് വിലയിൽ മാറ്റങ്ങളൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ല, ഒരു മുപ്പത് രൂപ റേഞ്ചിലൊക്കെ വില കിട്ടുകയാണെങ്കിൽ നല്ലൊരു പ്രോഫിറ്റിലോട്ട് നമുക്ക് എത്താനും സാധിക്കുക. അതായത് ഈ വളപ്രയോഗങ്ങളിനകത്ത് കാലാവസ്ഥ മൂലം നല്ല വേനലൊക്കെ ആണെങ്കിൽ നമുക്ക് വളപ്രയോഗം കുറേയൊക്കെ ഡിലേ ആകും. അന്നേരം അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മികച്ച ഒരു വിളവിലോട്ട് എത്താതിരിക്കുകയുള്ളൂ. ബാക്കി കാലാവസ്ഥ അനുയോജ്യമായ സമയങ്ങളാണ് എങ്കിൽ നമുക്ക് ഈ ഒരു രീതിയൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ മികച്ച രീതിയിലുള്ള ഒരു വിളവ് ലഭിക്കുകയും ചെയ്യും. അതായത് ഇന്നത്തെ ഈ ഒരു മഞ്ചരിക്കുള്ളിൽ നമ്മൾ ചെയ്യുന്ന വളപ്രയോഗങ്ങളുടെ ഒരു ബ്രീഫായിട്ടുള്ളൊരു എക്സ്പ്ലനേഷനാണ്. ഇതിനകത്ത് കുറേയേറെ കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടാകാം, അത് നമുക്ക് അടുത്ത വീഡിയോകളിൽ ഉൾപ്പെടുത്താം. അതായത് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ തരാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ കൂടുതലും ചാനലിലൂടെ ചെയ്യുന്നത് വാഴക്കൃഷിനെ കുറിച്ചുള്ള വളപ്രയോഗങ്ങൾ, പ്രതിരോധ മരുന്നുകൾ, കൃഷി രീതികളാണ് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അന്നേരം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങൾ തരാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.